കേന്ദ്രം കേരളത്തെ ഞെക്കിക്കൊല്ലുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി എംബി രാജേഷ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങാൻ കാരണം മോദി സർക്കാർ എന്നും മന്ത്രി. എൽ ഡി എഫ് വണ്ടാഴി ലോക്കൽ തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി എംബി രാജേഷ്. പിരിച്ചെടുത്ത പണം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് നൽകുന്നത്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും കെടുതി അനുഭവിക്കേണ്ടി വരുമെന്നും മന്ത്രി എംബി രാജേഷ് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ മോദി ഗവൺമെന്റ് മൂന്നാമതും അധികാരത്തിൽ വന്നാൽ അത് ഇന്ത്യക്ക് സർവനാശത്തിലേക്കുള്ള വഴിയാണ് എന്ന്. ലോകം മുഴുവൻ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭാവി എന്താവും എന്ന് ഇന്ത്യക്കാർ മാത്രമല്ല, നൂറ്റി നാൽപ്പത്തിനാല് കോടി ഇന്ത്യക്കാർ മാത്രമല്ല, ലോകമാകെ ആശങ്കയോടുകൂടി ഉറ്റുനോക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെ പോലെ, അല്ലെങ്കിൽ ഇപ്പോ ഇറാഖിനെ, സിറിയയെ പോലെ ഒക്കെ വേറൊരു മതരാഷ്ട്രമായിട്ട് ഇന്ത്യ മാറുമോ, ജനാധിപത്യം അവസാനിക്കുമോ എന്ന ആശങ്കയാണ് ലോക പരിഷ്കൃത ലോകത്തിനാകെയുള്ളത്. മോദി പാർലമെന്റിൽ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണെന്നറിയോ? മൂന്നാമത് വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരം വർഷത്തേക്കുള്ള പ്ലാൻ എന്റെ കൈവശമുണ്ട് എന്നാണ്. ഇത് ഒരു സാധാരണ തെരഞ്ഞെടുപ്പല്ല. നിങ്ങളെല്ലാവരും അനേകം തെരഞ്ഞെടുപ്പുകൾ കണ്ടവരും അനേകം തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തിയവരുമൊക്കെ ആയിരിക്കും. നമ്മൾ ഇന്നേ വരെ കണ്ട ഏത് തെരഞ്ഞെടുപ്പ് പോലെയുമുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല ഇത്. ഇന്ത്യയുടെ ഭാവി എന്താവും എന്ന് ജൂൺ നാലാം തീയതി തീരുമാനമാവും. ജൂൺ നാലിനാണ് വോട്ടെണ്ണുന്നത്. വോട്ടെണ്ണിക്കഴിയുമ്പോൾ ഇതുവരെയുള്ള ഇന്ത്യ ആയി നമ്മുടെ രാജ്യം നാളെ തുടരുമോ ഇല്ലയോ എന്ന കാര്യത്തിലാണ് തീരുമാനമാവുക.
എം രാജേഷ് അധ്യക്ഷനായി. K D Prasenan M L A, K L Ramesh, S Santhosh, S Shakeer എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.